നമ്മളിപ്പം ഈ പുതിയ കട്ടിളയൊക്കെ വെക്കുമ്പോൾ ചെതലിൻ്റെ ശല്യം കൂടുതലാണ്. അപ്പോൾ ചെതലിൻ്റെ ശല്യം ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കരിയോയിലും കൂടെ അടിച്ചിട്ടാണ് നമ്മൾ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ ഇരുന്ന കട്ടള ചെതൽ പിടിച്ചിട്ട് കേടായിപ്പോയി, പകരം വെക്കുക. അപ്പോൾ ഇനി നമുക്ക് ചെതലിനെ പറ്റിക്കാനായിട്ട് കുറച്ച് നാൾ നമുക്ക് പറ്റിക്കാനേ പറ്റത്തുള്ളൂ. അതിന് ശേഷം ഈ കരിയോയിലിൻ്റെയൊക്കെ അംശം തീർന്നു കഴിഞ്ഞാൽ ചെതൽ കയറി ആക്രമിക്കാൻ സാധ്യതയുണ്ട്.
പഴയ കാലങ്ങളിൽ ഇതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ പഴയ കാലങ്ങളിൽ ഈ കരിയോയിൽ അടിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും എടുക്കൂല.
ചെതലെടുക്കുക. പക്ഷേ ടെർമിനേറ്ററൊക്കെ അടിച്ച് അടിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ചെതൽ കയറി.
അപ്പോൾ ഇത് ശരിക്കും നല്ല കറുത്ത കരിയോയിലാണെന്നുണ്ടെങ്കിൽ, ശരിക്കും കരിഞ്ഞ കരിയോയിലാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി എഫക്റ്റ് കിട്ടിയായിരുന്നു. ഇത് അത്രത്തോളം കരിഞ്ഞിട്ടില്ല. ഇത് കരിയോയിലാവുന്നതിനപ്പുറം തന്നെ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്ത ഓയിലാണ്. ഇതിപ്പോൾ ഏകദേശം ഒൻപത് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വെച്ചിരുന്ന കട്ട്ള ചെതലെടുത്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഒൻപത് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ചെതലെടുത്ത് ഈ പരുവത്തിലായിപ്പോയി. അതിന് മാറ്റി വെക്കണം. ചെതലെടുക്കാണ്ടിരിക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തതാണ്, എന്നിട്ടും രക്ഷയില്ല. ഈ കട്ടളയുടെ മുൻവശം നോക്കുമ്പോഴത്തേക്ക് ഈ കട്ടളയുടെ അകത്തു കൂടെ ചെതൽ കയറി പോയിരിക്കുന്ന ഈ രൂപത്തിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ കട്ടള നമുക്ക് മാറ്റി വെക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല ഇത്, കാരണം ഇതിനകത്തൊക്കെ ഉണ്ട് സംഗതി. ഏഹ് ഇതിൻ്റെ അടിവശമൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ചെതലെടുത്ത് പോയിരിക്കുവാണ്. ഇതാണ് നമ്മളിനി ഇത് മാറ്റി വെച്ചെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. എന്തൊക്കെ പ്രതിവിധി ചെയ്താലും ചെതൽ കട്ടളയും കൊണ്ടേ പോവുള്ളൂ. ജനലിനേക്കാളും കൂടുതൽ നിലം പറ്റ ഇരിക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ പിടിക്കുന്നത് ചെതൽ കട്ടളയ്ക്കാണ്
അതിനുള്ള പുതിയ മാർഗമാണ് നമ്മൾ കരിയോല അടിച്ചു വെക്കുന്നത്.
വെക്കുന്നത്. ആ അത് തന്നെ. ഇതാണ് ഒരു കട്ടളയുടെ അവസ്ഥ. നോക്കിയേ, ഉണ്ടോ? ചെതൽ എടുത്ത് ചെറിയ കവറിങ് പോലെ മാത്രമാണ് ഇതിനകത്തുണ്ടായിരുന്നത്. മണ്ണ് കണ്ടോ? ഇത്രയും ചെതൽ ഭൂമിയുടെ അടിയിൽ നിന്ന് വന്ന് ഈ കട്ടള ഒരു അഞ്ചാറ് വർഷം കൊണ്ട് നശിപ്പിച്ചിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അത് നമ്മൾ മാറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ നിലവിൽ പൊളിച്ചിരിക്കുന്നത്. ബാക്കി ഭിത്തിയിലുള്ളതൊക്കെ നമുക്ക് ഇനി പൊളിക്കണം.
അപ്പോൾ നമ്മൾ കട്ടളയുടെ ക്ലാമ്പ് പൊളി പൊളിക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇതിനകത്ത് രണ്ട് എത്ര ക്ലാമ്പ് കാണാം നമുക്ക്?
രണ്ട് രണ്ട്
രണ്ട് ക്ലാമ്പ് കാണാം നമുക്ക്. ആ കട്ടള നമ്മൾ വെക്കുന്ന സമയത്ത് വലിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി ഭിത്തിക്കകത്ത് കയറ്റുന്ന ക്ലാമ്പാണ്. ആ ക്ലാമ്പ് നമുക്ക് നോക്കാം എവിടെ ഇരിക്കുന്നത്. കണ്ടോ, അതും ചെതലൊക്കെ എടുത്ത് പോയി. കണ്ടോ, ഈ ഈ ക്ലാമ്പാണ്. ഇത് കണ്ടോ, ഈ ക്ലാമ്പ് കട്ടളക്കകത്ത്. അത് കൂടാണ്ട് വേറൊരു ക്ലാമ്പും കൂടെ ഉണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ചെതലിൻ്റെ പ്രയോഗം കണ്ടല്ലോ. ഇതാണ് നമ്മൾ മിക്ക വീടുകളും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കട്ടള ചെതൽ തിന്ന് തീർക്കുമെന്ന് പറയുന്നത്.
എളുപ്പത്തിൽ കട്ടള എങ്ങനെ പറിക്കാം?
ആ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആ പറിച്ചോ, ഇനി പറിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ കട്ടളയൊക്കെ പറിക്കുമ്പോഴത്തേക്കേ ഇത് ഇത് പറിക്കുന്ന സമയത്തും നമ്മൾ വെക്കുന്ന സമയത്തുള്ള പോലെയുള്ള ചടങ്ങുകളൊക്കെ വാസ്തവം പറഞ്ഞാൽ വേണ്ടതാ.
അതെ.
ഇത് മാറ്റി വെക്കുമല്ലോ.
ആ
അതുകൊണ്ട് നമ്മൾ ഈ കട്ടള പ്രതിഷ്ഠ എന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് പറയാം.
അല്ല, അത് മറ്റേ സ്വർണം വല്ലതും ഉണ്ടോന്ന്
ഏ അതെ. അപ്പം അതും നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് ഇത് ഭംഗിയായിട്ട്. കാരണം ചെതല് നമുക്ക് പറിക്കുന്നതിന് വേണ്ടിയിട്ട് ചെതല് ഒത്തിരി സഹായിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് പോകുന്നത്.
ചോദിച്ചാ പണിയാ. കട്ടള മാറി പോവാ.
നല്ല വാർക്ക വീടാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചെതലിന് വാർക്ക വീടൊന്നും ഒരു പ്രശ്നമല്ലത്.
കട്ടള ഇല്ല,
അതെ, ഇതുണ്ടോ, ഈ രൂപത്തിലാണ് ചെതല് നമ്മുടെ കട്ടളയൊക്കെ പരുവക്കേടാക്കി തരുന്നത്.
കണ്ടം ചെയ്താ മാറി നിന്നോളാം.
അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളത്തെ പടിയാണ് ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കാണിച്ചെടുക്കുന്നത്. ആ താഴെ വീഴാണ്ട് കൈകൊണ്ട് നമുക്ക് പിടിച്ചെടുക്കാം അല്ലേ? താഴെ വീണ് കഴിഞ്ഞാൽ തെറിച്ച് ദേഹത്തോട്ടും കൂടെ വീഴും.
തലപ്പടി വരെ ഇത്രയും പോയി.
ഇതാണ് ചെതലിൻ്റെ പ്രയോഗം കൊണ്ട് നമ്മൾ ഓരോ വീടിൻ്റെ കട്ടളയുടെ അവസ്ഥ ഇതാണത്.
ക്രിസ്തു ഈ വീടിന്റെ നായകൻ.
അതെ അതെ. അപ്പോൾ നമ്മളിനി ഇതിന് പുതിയ പുതിയ കട്ടള നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളത് പൊളിച്ച് എല്ലാം ക്ലീൻ ആക്കാം. ഇനി ക്ലാമ്പ് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭിത്തി കട്ട് ചെയ്ത് ഈ ഗ്യാപ്പ് ഉണ്ടാക്കുന്നത്.
Okay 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 പോവാം. ഇപ്പോൾ നമ്മൾ കട്ടള വെച്ചിരിക്കുകയാണ്. പഴയ കട്ടള പോയത് മാറ്റി പുതിയ കട്ടള വെച്ചിരിക്കുകയാണ്. നമ്മൾ പുതിയ കട്ടള വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ പഴയ കട്ടളയായിട്ട് അതിൻ്റെ കനവ്യത്യാസത്തിൻ്റെ അനുസരിച്ച് പിന്നെ ഭിത്തി പൊട്ടിക്കുന്നതിൻ്റെ ഭിത്തി അധികം പൊട്ടിക്കാതെ തന്നെ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കറക്റ്റായിട്ട് ആ സൂട്ടിൽ വരാനായിട്ട് ഇച്ചിരി ശകലം ബുദ്ധിമുട്ടാണ്. പുതിയത് വെക്കുന്നതിനേക്കാൾ ഇരട്ടി ബുദ്ധിമുട്ടാണ് പഴയത്. കാരണം ഭിത്തിയൊന്നും പൊട്ടിച്ച് കളയരുത്, അതുപോലെ നിലമൊന്നും പൊട്ടിച്ച് കളയാണ്ട് കറക്റ്റ് ഗ്യാപ്പിൽ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ എൻ്റെ കട്ടളുടെ പണി തീർന്നിരിക്കുവാണ്. എൻ്റെ ക്ലാമ്പിൻ്റെ ഭിത്തികൾ കറക്റ്റായിട്ട് പൊട്ടിച്ചെടുത്ത് കേട്ടോ. ഭിത്തികളൊന്നും അധികം പൊട്ടിച്ചിട്ടില്ല, നമ്മൾ ചെറുതായിട്ട് മാത്രമേ ചില സ്ഥലങ്ങളിൽ പൊട്ടിയിട്ടുള്ളൂ. അത്രയും കറക്റ്റായിട്ട് നമ്മൾ വാട്ടർ ലെവൽ നോക്കുക, സ്പിരിറ്റ് ലെവൽ നോക്കുമ്പോഴത്തേക്ക് കറ കറക്റ്റായിട്ട് നമ്മൾ പുതിയ കട്ടള പഴയത് മാറ്റി സെറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ പണി ഓക്കെ ആയിരിക്കുവാണ്. അടുത്ത് നമുക്ക് ഡോറിൻ്റെ പണിയാണ് ഇനി ചെയ്യാനുള്ളത്. door ഫിറ്റ് ചെയ്യുന്നത് പഴയ door തന്നെയാണ് നമ്മൾ ഇതിൽ ഫിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കട്ടളയെല്ലാം ഫിറ്റ് ചെയ്ത് അതിനുശേഷം നമ്മൾ കതകൊക്കെ വെച്ച് നമ്മുടെ അലൈൻമെൻറ്റുകൾ നോക്കിക്കൊണ്ടിരിക്കുവാണ്. കട്ടള ഉറച്ചതിന് ശേഷം വേണം അത് പിടിപ്പിക്കാൻ. അപ്പോൾ അത് നമ്മൾ വെച്ച് അതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ സെറ്റിങ്ങൊക്കെ നമ്മൾ നോക്കുവാണ്. അതെല്ലാം റെഡിയായിട്ട് വേണം ഉറപ്പിക്കാൻ. അപ്പോൾ നമ്മൾ പഠിപ്പിച്ച് ആ ഇനി അടുത്തതായിട്ട് അങ്ങനെ നമ്മുടെ ഡോറിൻ്റെ പണി കഴിഞ്ഞിരിക്കുവാണ്. ചെറിയ മിനുക്കുപണികളൊക്കെ മാത്രമേ ഇനിയുള്ളൂ. ഡോറും നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ പഴയ ചെതലെടുത്ത കതക് കളഞ്ഞതിന് ശേഷം ഇത് പുതിയ കട്ടിള വെച്ച് പഴയ door പുതിയ കട്ടിളയിലേക്ക് ഫിറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുക. ഇങ്ങനെയാണ് നമ്മൾ പഴയത് മാറ്റി പുതിയത് ആക്കുന്ന പണിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായ രീതിയിൽ നമുക്ക് പുതിയതാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ മേൽനോട്ടമൊക്കെ നമ്മുടെ ആശാരി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, thanks. അപ്പോൾ നമ്മൾ പഴയ കട്ടള ആണ് ഈ കാണുന്നത്. അത് മാ പഴയ കട്ടള മാറ്റിയതിന് ശേഷം പുതിയ കട്ടള വെച്ചു, പഴയ door ഫിറ്റ് ചെയ്തു, അതിൻ്റെ പണി കംപ്ലീറ്റ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടിയാണെങ്കിൽ പോലും പഴയ കട്ടള മാറ്റിയിട്ട് പുതിയ കട്ടള വെച്ച് അതിൽ door ഫിറ്റ് ചെയ്തെല്ലാം ഓക്കെ ആക്കി പൂട്ടുമെല്ലാം പിടിപ്പിച്ച് ഓക്കെ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.